അമേരിക്കൻ സർവകലാശാലകളെല്ലാം ഇസ്ലാമിക രാജ്യങ്ങളുടെ ഫണ്ടിങ്ങിൻ്റെ അടിയിലേക്ക് കൂപ്പുകുത്തി പോവുകയാണ്. ശരിക്കും ഈ ഹാർവേഡ് അടക്കമുള്ള സർവകലാശാലകളെ ഇസ്ലാം വിഴുങ്ങിയോ?
അമേരിക്കൻ സർവകലാശാലകൾ മാത്രമല്ല, യൂറോപ്യൻ സർവകലാശാലകളും സത്യത്തിൽ ഇസ്ലാം വിഴുങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത. ഞാനൊരു ചെറിയൊരു കണക്ക് പറയാം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ വിവിധ ഇസ്ലാമിക രാജ്യങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്ന തുകയുടെ കണക്കാണ്. ഈജിപ്റ്റ് നൂറ് മില്യൺ കൊടുത്തിട്ടുണ്ട്, പലസ്റ്റീൻ പത്ത് മില്യൺ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ മുഴുവൻ ഹാർവാർഡിൽ കൊടുത്തേക്കണതാണ്. ടർക്കി അഞ്ഞൂറ് മില്യൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകിസ്ഥാൻ ഇരുന്നൂറ് മില്യൺ കൊടുത്തിട്ടുണ്ട്. ഈ U A E, Kuwait, Jordan, Libya, Saudi Arabia ഇവരൊക്കെ ഇതുപോലെ തന്നെ കാശ് കൊടുത്തിട്ടുണ്ട്. ഇവരെല്ലാവരും കൂടി കഴിഞ്ഞ പത്ത് വർഷമായിട്ട് മുടക്കിയിരിക്കുന്നതെന്ന് വെച്ചാൽ ഏതാണ്ട് നാൽപ്പത്തിയാറ് ബില്യൺ അമേരിക്കൻ ഡോളറാണ് അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ മാത്രമായി ഇവർ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്തിനാണ് ഇൻവെസ്റ്റ് ചെയ്തേക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അറബിയും ഇസ്ലാമിക് സ്റ്റഡീസും പഠിപ്പിക്കുന്നതിനും അത് പ്രചരിപ്പിക്കുന്നതിനും വേണ്ടിയാണ്. എങ്ങനെയാണ് അത് ചെയ്തിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് പഠിക്കാൻ വേണ്ടി വരുന്ന വിദ്യാർത്ഥികൾക്ക് ഉദാരമായ വ്യവസ്ഥയിൽ സ്കോളർഷിപ്പുണ്ട്, പഠിപ്പിക്കാൻ വേണ്ടി വരുന്ന അധ്യാപകർക്ക് ഫെലോഷിപ്പുണ്ട്. അതിനെ ബേസ് ചെയ്തുകൊണ്ട് പുസ്തകം എഴുതുന്നവർക്ക് ഗ്രാൻറ്റ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പുസ്തകം എഴുതുന്നവർക്ക് വിവിധ സാഹിത്യ പുരസ്കാരങ്ങളും അതും മേടിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ സാഹിത്യ പുരസ്കാരങ്ങളുടെ മേഖലയിലും ഇവർ പണം മുടക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ പശ്ചാത്തലത്തിൽ വേണം ഹമാസ് ഈജിപ്ത് ഇസ്രായേലിനെ ആക്രമിച്ച് ആയിരത്തി ഇരുന്നൂറ് പേരെ കൊന്നപ്പോൾ ഹാർവാർഡിൽ ആഹ്ലാദ പ്രകടനം നടന്നത് ഈ പശ്ചാത്തലത്തിലാണ് നമ്മൾ കാണേണ്ടത്. ഇത് അമേരിക്കൻ സർവകലാശാലകളിലേക്ക് ഇത് എത്തിക്കുന്നു. ഓർഗനൈസേഷൻ ഓഫ് അമേരിക്കൻ സ്റ്റേറ്റ്സ് എന്ന് പറയുന്നൊരു സംഘടന ഉണ്ടാക്കിയിട്ടുണ്ട് അമേരിക്ക ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിവി മറ്റ് രാജ്യങ്ങളിൽ നിന്നും അമേരിക്കൻ സർവകലാശാലകളിലേക്ക് ധനസഹായം സ്വീകരിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയതാണ്.
ഇപ്പോൾ പാകിസ്ഥാനൊക്കെ ഇതെങ്ങനെയാണ് കൊടുക്കണതെന്ന് വെച്ചാൽ, പാകിസ്ഥാൻ്റെ പ്രവാസി ലോകമാണ് ഈ പണം പിരിച്ചിട്ട് ഹാർവാർഡിലും മറ്റ് യൂണിവേഴ്സിറ്റികളിലും എത്തിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കാണുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മൊത്തം ഒരു വെസ്റ്റേൺ ഇൻ്റലക്ച്വൽ വേൾഡ് എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന അവരെല്ലാവരും പ്രോ ഇസ്ലാമിസ്റ്റുകളാണ്.
അതെ.
എല്ലാവരും അവരെല്ലാവരും ആൻറ്റി ഇന്ത്യൻസുമാണ്.
അതെ.
അവർ അവർ ഈ ആൻറ്റി ഇന്ത്യനും പ്രോ ഇസ്ലാമിസ്റ്റും ആകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഈ പണമാണ്.
അതെ.
പണം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്, വേറെ ആരും അങ്ങനെ പണം കൊടുക്കുന്നില്ല. ഇവരുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ ഇതെല്ലാം ഓർഗനൈസ് ചെയ്തുകൊണ്ട് ഇതിനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സർവകലാശാലയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ സൗദി അറേബ്യയിൽ തുടങ്ങിയ King Abdul Aziz University. World റാങ്കിങ്ങിൽ ആ യൂണിവേഴ്സിറ്റി ഇതിനകം തന്നെ പെട്ടുകഴിഞ്ഞു. ഒരു സർവകലാശാല വേൾഡ് റാങ്കിങ്ങിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വൈവിധ്യം വേണം.
അതെ.
ആ അത്തരത്തിലുള്ളൊരു വൈവിധ്യം ഈ യൂണിവേഴ്സിറ്റിക്കില്ല. ഈ യൂണിവേഴ്സിറ്റി പ്രധാനമായിട്ടും പഠിപ്പിക്കുന്നത് വഹാബിസത്തിൽ ഊന്നി നിന്നുകൊണ്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ശാസ്ത്രവും വൈദ്യശാസ്ത്രവും ഒക്കെ അതും പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ അവിടെ ശാസ്ത്രവും വൈദ്യശാസ്ത്രവും പഠിപ്പിക്കുന്നത് തന്നെ ശരിയായ രീതിയിലാണോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. എന്നാൽ സർവകലാശാലകൾക്ക് റാങ്കിങ് നടത്തുന്ന ഏജൻസികളെ സ്വാധീനിക്കാൻ ഇവർക്ക് കഴിവുണ്ട്. അപ്പോൾ ഈ കിങ് അബ്ദുൽ അസീസ് യൂണിവേഴ്സിറ്റി ഈ എന്താണ് Organisation of Islamic Countries O I C, അവരുടെ ഒരു യോഗം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ വിളിച്ചു കൂട്ടിയിട്ട്, എഴുപത്തെട്ടായപ്പോഴേക്കും വിളിച്ചു കൂട്ടി, അറുപത്തേഴിൽ വന്ന് ഈ യൂണിവേഴ്സിറ്റി വന്ന് അറുപത്തൊമ്പതിലായി സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി ആയിട്ട് മാറി. അത് കഴിഞ്ഞിട്ടിങ്ങനെ വന്നിട്ട് ഈ വഹാബിസത്തിൻ്റെ, ഇസ്ലാമിൻ്റെ പ്രചരണത്തിന് വേണ്ടി, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്ലാമിൻ്റെ പ്രചരണത്തിന് വേണ്ടിയിട്ട് എല്ലാ രാജ്യങ്ങളും ചേർന്ന് ഫണ്ട് രൂപീകരിച്ചു. അത് പതിനെണ്ണായിരം ബില്യനായിരുന്നു ആ അമേരിക്കൻ ഡോളർ ഇവർ രൂപീകരിച്ചത്, ഒന്നും രണ്ടുമല്ല.
ഓ
ഇതാണ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്കുള്ള സർവകലാശാലകളിലേക്കും മാധ്യമ സ്ഥാപനങ്ങളിലേക്കും സാഹിത്യ സാംസ്കാരിക സ്ഥാപനങ്ങളിലേക്കും ഒഴുകിയത്. ഇതവിടെ എത്തി. ഇതിൻ്റെ ഭാഗമായിട്ടാണ് മലയാളത്തിൽ മാധ്യമം എന്ന് പറഞ്ഞ പത്രം തുടങ്ങുന്നത് ഈ ഫണ്ട് സ്വീകരിച്ചിട്ടാണ്.
കിങ് അബ്ദുൽ അസീസ് യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഫണ്ട് സ്വീകരിച്ചിട്ടാണ് ഇസ്ലാമിക ഡ്രസ് കോഡിൻ്റെ പ്രചരണം നടത്തിയത്. ബുർഖയും പിന്നെ എന്താണ് മറ്റേതിൻ്റെ പേര്, ഹിജ ഹിജാബ്, ബുർഖ, പിന്നെ പർദ്ദ, ആ ഇതിൻ്റെയൊക്കെ പ്രചാരണം നടത്തിയത് ഇവർ ഇതിൽ നിന്ന് ഫണ്ട് മേടിച്ചിട്ടാണ്, അല്ലാണ്ട് അവർ കാശ് ഇതല്ല.
ഹിജാബ്, പർദ്ദ, അതെ
മതം മാറ്റുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചത് ഇവർ ഈ ഫണ്ട് വാങ്ങിയിട്ടാണ്. ജമാഅത്തെ ഇസ്ലാമി ഇവരുടെ ഒരു ഔദ്യോഗിക ഏജൻസിയായി തന്നെ ഇന്ത്യയിൽ പ്രവർത്തിച്ചു എന്നുള്ളതാണ് വസ്തുത. ഇനി ഇവർ പണം ഉണ്ടാക്കുന്നതിനൊരു സംഗതിയുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇവർ മറ്റേ ഇത് ഗൾഫ് രാജ്യങ്ങളിൽ മാധ്യമം പത്രം തുടങ്ങി. വലിയ വരുമാനമായിരുന്നു അവിടെ നിന്ന് കിട്ടിക്കൊണ്ടിരുന്നത്. ആ വരുമാനം നേരെ ഇങ്ങോട്ട് ഒഴുകിയായിരുന്നു. ആ വരുമാനത്തിൽ നിന്ന് എടുത്തു വെച്ചിട്ടും പിന്നെയും കാശ് വാങ്ങിയിട്ടാണ് മീഡിയ വൺ തുടങ്ങിയത്. ഇപ്പം മാധ്യമം പത്രം ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഉണ്ടാകും, ഉണ്ട് ഉണ്ടാകും.
ഉണ്ട്,
പക്ഷെ പ്രചാരം കുറവാണെന്ന് തോന്നുന്നു. മറ്റെല്ലാ പത്രങ്ങളും പ്രചാരം കുറഞ്ഞ രീതിയിൽ അതിൻ്റെയും പ്രചാരം കുറഞ്ഞിട്ടുണ്ട്. മീഡിയ വണ്ണാണെന്നുണ്ടെങ്കിൽ ആളുകൾ കാണുന്നൊരു ചാനൽ അല്ലാതെയായി മാറിക്കഴിഞ്ഞു.
അതെ.
പക്ഷെ ഇതൊക്കെ വലിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് വന്നു എന്ന് മാത്രമല്ല, ഇതെല്ലാം മുടക്കിയിട്ട് വലിയ കെട്ടിടങ്ങൾ വന്നു, വലിയ സാംസ്കാരിക സമുച്ചയങ്ങളുണ്ടാക്കി. ആ ഇതുപോലെ ഫണ്ട് വാങ്ങിയിട്ടാണ് അബ്ദുൽ സമദ് സമദാനി കോഴിക്കോട് ഒരു സാംസ്കാരിക സ്ഥാപനം ഉണ്ടാക്കിയിട്ടുള്ളത്. അവിടെ ഞാൻ പോയി പ്രസംഗിച്ചിട്ടുണ്ട് ഒരിക്കൽ. അവിടെ കുറേ പേരെ അദ്ദേഹം വിളിച്ചു കൂട്ടിയിട്ട് സെക്കുലറാണ് എന്ന രീതിയിൽ ഇസ്ലാമൈസേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് അദ്ദേഹം.
അതിൻ്റെ ഏറ്റവും വലിയ തെളിവ് മാധവിക്കുട്ടിയാണ്.
മാധവിക്കുട്ടിയെ മത മാധവിക്കുട്ടിയെ മതം മാറ്റുന്നതിൽ അയാളുടെ പങ്കല്ല. റിയാലു എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിക്കാരനാണ് മാധവിക്കുട്ടിയെ മതം മാറ്റിയത്. അദ്ദേഹം എഴുതിയിട്ടുണ്ടത്. എത്ര രൂപ അതിനുവേണ്ടി ചിലവാക്കിയെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അല്ല, ഈ ബാക്കിയുള്ള ഇതിനകത്തുള്ള പൊടിപ്പും തൊങ്ങലും വെച്ച പ്രണയകഥകളെന്നൊക്കെ പറഞ്ഞാൽ അത് ഞാനങ്ങനെ വിശ്വസിക്കുന്നില്ല. ചില്ലറയായിരുന്നു അതിൻ്റെ അടിസ്ഥാന ഘടകം, പൈസയായിരുന്നു.
അതെ,
പൈസ കൊടുത്ത് മതം മാറ്റിയതാണെന്ന് റിയാലു എഴുതിയിട്ടുണ്ട്. എനിക്ക് ഈ കാര്യത്തിൽ മാധവിക്കുട്ടിയേക്കാൾ വിശ്വാസം റിയാലുവിനെയാണ്. കാരണം അയാൾ സത്യസന്ധമായിട്ട് അയാൾ ആയിരം പേരെ മതം മാറ്റിയെന്ന് അഭിമാനത്തോടു കൂടി അയാളുടെ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആയിരം പേരാ റിയാലു. അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോഴാണ് വന്നത്. അദ്ദേഹമാണെങ്കിൽ ഇറാനിൽ പോയിട്ട് ഇസ്ലാമിക റവല്യൂഷനിൽ പരിശീലനം കിട്ടി വന്നിട്ടുള്ള ഒരാളാണ്. എന്നിട്ട് ഖത്തറിൽ ചെന്നിറങ്ങി, ഖത്തറിൽ നിന്നാണ് പുള്ളി പോകുന്നത്. ഖത്തറിൽ ചെന്നിറങ്ങി കഴിഞ്ഞപ്പോഴേക്കും അവർ ഇദ്ദേഹത്തെ അവിടെ നിന്ന് തട്ടിക്കൂട്ടി അവിടെ വെച്ച് എയർപോർട്ടിൽ വെച്ച് തന്നെ പാക്ക് ചെയ്തിട്ട് ഇന്ത്യയിലേക്ക് ഡീപ്പോർട്ട് ചെയ്ത്. അങ്ങനെ വന്നിട്ടാണ് അവിടെ ഇരുന്നിട്ട് പിന്നെ ഇസ്ലാം ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ താത്വിക ഭാവവും പിന്നെ മതപരിവർത്തനത്തിനുള്ള ഏജൻറ്റുമായിട്ട് പുള്ളി മാറുകയും പുള്ളി സൗത്ത് ഇന്ത്യയിലും ബാക്കിയുള്ള പ്രദേശങ്ങളിലൊക്കെ സംഘടി സഞ്ചരിച്ചിട്ട് ഒരുപാട് പേരെ മതം മാറ്റി. ആ കൂട്ടത്തിൽ ഒന്നായിരുന്നു ആര്?
മാധവി.
മാധവിക്കുട്ടി. ഞാൻ പറഞ്ഞു വരുന്നത് വലിയ രീതിയിലുള്ള ഒരു സാമ്പത്തിക ഒഴുക്കിൽ നിന്നും ആണിത് വന്നിരിക്കുന്നത്.
ഇനി ട്രംപ് വിചാരിച്ചാൽ പോലും ഒരു കാരണവശാലും ഹാർവാർഡിനെ ഇതിൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിയില്ല. ട്രംപ് ഇപ്പോൾ ഈ അവിടുത്തെ ഫണ്ട് നിരോധിച്ചിരിക്കുന്നത് ഇത് ഇത് കണ്ടറിഞ്ഞിട്ടാണ്. പക്ഷേ ഇത് നീരാളിപ്പിടുത്തം പോലെ പിടിച്ചു കഴിഞ്ഞു. ഇപ്പം മംദാനി അവിടെ മേയറായെന്ന് പറഞ്ഞാൽ മംദാനി മേയറാകുന്നതിന് ഇങ്ങനെ ഒരു പശ്ചാത്തലവും കൂടി ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആ പശ്ചാത്തലം ഒരുക്കി കൊടുക്കുന്നത് ഈ സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള Kuwait, Qatar, Saudi Arabia, Libya, പിന്നെ ജോർദാൻ തുടങ്ങി U A E, United Arab Emirates അടക്കമുള്ള സംഘടനകളാണ്. സൗദി മാത്രം ഹാർവാർഡിൽ സ്പെൻഡ് ചെയ്തേക്കുന്ന ത്രീ പോയിൻറ്റ് നയൻ മില്യണാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ബില്യൺ, മില്യണല്ല billion. U A E one point seven billion, Kuwait one point five billion. ഇത്രയും ഹാർവാർഡിൽ തന്നെ കൊടുത്തേക്കാണ്. ഇത്രയും തുക കിട്ടിയിരിക്കുന്ന സാഹചര്യത്തിൽ ആ തുക മേടിച്ചതിന് അവർക്ക് അതിൻ്റെ കൂലി കിട്ടണ്ടേ?
അതെ.
ആ കൂലിയാണ് ഇപ്പം എന്ത് എങ്ങനെ കിട്ടിയത്? പലസ്തീൻ ആക്രമിച്ചപ്പോൾ പലസ്തീൻ ഹമ ഹമാസ് ഈ ഇസ്രയേൽക്കാരെ കൊന്നു കഴിഞ്ഞപ്പോൾ അത് ആഘോഷിക്കാനുള്ള മൈൻഡ് സെറ്റുള്ള വിദ്യാർത്ഥികളെ ഉണ്ടാക്കിയെടുത്ത്, അധ്യാപകരെ ഉണ്ടാക്കിയെടുത്ത്. This is too dangerous. ഇത് അമേരിക്കക്കെന്നല്ല, ലോകത്തിന് തന്നെ ഇത് അപകടം പിടിച്ചൊരു കാര്യമാണ്. അമേരിക്ക ഇത് കണ്ടറിഞ്ഞ് ട്രംപ് ഇത് തിരുത്താൻ ശ്രമിക്കുന്നുണ്ട്. ട്രംപിന് അത് അതിനകത്ത് എത്ര വിജയിക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്.